Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ബോഡിക്ക് നന്നായിട്ട് സൺബാ സൺടാൻ ഉണ്ടല്ലോ, അത് മാറാനും നമുക്ക് ഫുൾ ബോഡിയിലൊക്കെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. കൂടുതലും വെയിലേൽക്കുന്ന ഏരിയയിലായിരിക്കും നമുക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഹാഫ് കൈയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാഫ് കൈയുടെ ആ ഒരു പോർഷൻ മുതൽ താഴേക്ക് നമുക്ക് സൺടാൻ അടിച്ചിട്ട് ഒരു കളറും അതുപോലെ തന്നെ തുണിയുടെ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു പോർഷൻ വേറൊരു കളറും ആയിരിക്കും. അതാണ് നമ്മുടെ റിയൽ കളർ. ഈ സൺടാൻ അടിച്ച ആ ഒരു ഏരിയ എന്താ പറയുക, ഒരു ഡാർക്കർ ഷെയ്ഡും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സൺടാൻ അടിച്ചിട്ട് നമുക്കിങ്ങനെ പിഗ്മെൻറ്റേഷൻ കൂടും. അതുപോലെ തന്നെ റിങ്കിൾസ് പെട്ടെന്ന് ഫോം ചെയ്യും. എൻ്റെ കയ്യിൽ എപ്പോഴും റിങ്കിൾസ് കൂടുതലാണ്. കാരണം നമ്മൾ ഈ ഒരു എത്ര കവർ ചെയ്താലും ടൂ വീലറൊക്കെ ഓടിക്കുന്ന സമയത്ത് സൺടാൻ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് കൈകളിലും അതുപോലെ തന്നെ നമ്മുടെ കാൽപാദങ്ങളിലുമാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ പെട്ടെന്ന് സൺടാൻ ആവാനും അതുപോലെ തന്നെ റിങ്കിൾസ് ഫോം ചെയ്യാനും ഏജിങ് ആ ഒരു ഏരിയയിൽ കൂടുതൽ വരാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് സൺടാൻ മാറാനും അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനും സ്കിൻ നല്ല സ്മൂത്തും നല്ലപോലെ സോഫ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞ മാതിരി ഇത് നമ്മുടെ ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല മിറാക്കിൾ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ വീക്കിലി ത്രീ ടൈംസ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് കാണാം. സെവൻ ഡേയ്സിലൊക്കെ ചിലർക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഇനി ഒത്തിരി സംസാരിച്ച സമയങ്ങളുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫുൾ ബോഡി പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പച്ചരി ഇല്ലാന്നുണ്ടെങ്കിൽ ബസുമതി റൈസ് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി വെക്കാൻ യൂസ് ചെയ്യുന്ന റൈസ് ഉണ്ടല്ലോ അതെടുത്താലും മതിയാവും. ഒരു പിടിയാണ് ഞാൻ എടുത്തേക്കുന്നത് എൻ്റെ കൈയളവിന്. ഇത് ഫേസും ഫുൾ ബോഡിക്ക് ഒറ്റത്തവണ യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതെടുത്ത് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം സോക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇതുപോലെ ചെറിയ രണ്ട് പീസ് ശർക്കരയാണ് കേട്ടോ. ഇത് നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ചധികം വെള്ളം ചേർത്താണ് അരച്ചെടുത്തേക്കുന്നത്. നിങ്ങളും ആദ്യം അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കുക, പിന്നീട് വെള്ളം കൂടുതൽ ചേർത്താൽ മതിയാവും. അതിനെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. മാക്സിമം എത്രത്തോളം പേസ്റ്റാക്കി അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളിതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്ത് ഇതുപോലെ വെള്ളം ചാലിച്ച് വേണം, അല്ലെങ്കിൽ ഇത്രയും വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ ഒരു പാൻ വെച്ച് അടുപ്പത്ത് വെച്ച് ഇതിനെ കുറുക്കിയെടുക്കുക. കുറുക്കി നമ്മളൊരു ഫോം ആവില്ലേ, ഒരു എന്താ പറയുക, ഒരു കുറുക്ക് ഫോം ഉണ്ടല്ലോ, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതിനെ കുറുക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ചെറു തീയിൽ വേണം ചെയ്യാനായിട്ട്, പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുപോലെ തന്നെ നമ്മൾ അരിയാണല്ലോ ചേർക്കുക ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുറുക്ക് ഫോം ആവും കേട്ടോ. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി, പെട്ടെന്നാവും, ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അതിനുശേഷം നമ്മളിതിനെ എന്താ കണ്ടോ ഇതുപോലെ കുറുക്കിയെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റണം. അതിപ്പോൾ നമുക്ക് തിക്കായിട്ടുള്ള പേസ്റ്റാക്കി തന്നെ കുറുക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ലൂസാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നിങ്ങൾക്ക് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പൗഡർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. കോഫി പൗഡർ ആഡ് ചെയ്യാം, കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ pomegranate, orange peel powder, അങ്ങനെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നത് കുറേ കൂടെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസീനെ ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലോവേര ജെല്ലാണ് ആഡ് ചെയ്യുന്നത്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹണി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് തൈരോ പാലോ ഒക്കെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്താണോ അത് വേണം നമ്മളിതിനെ പേസ്റ്റ് ആക്കാനായിട്ട് അല്ലെങ്കിൽ ലൂസ് ആക്കാനായിട്ട് നമ്മളിതിനെ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് പൗഡറിന് പകരം ഞാൻ ചേർക്കുന്നത് നമ്മുടെ പോമൻ ഗ്രാനൈറ്റിൻ്റെ പൗഡറാണ്. അതായത് നമ്മുടെ മാതളത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണ്. നിങ്ങൾക്ക് കോഫി പൗഡർ ചേർക്കാം ഞാൻ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറോ അങ്ങനെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കുറച്ച് ടൈം എടുത്താലും വേണ്ടില്ല, കാരണം നമുക്ക് ഈവനായിട്ട് എല്ലായിടത്തേക്കും ഈ ഒരു പൗഡർ എന്താണ് മിക്സായി കിട്ടണം. അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ടൈം എടുത്ത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യണേന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിതിനെ യൂസ് ചെയ്യുന്ന വിധം പറയാം. നമുക്ക് ഫുൾ ബോഡിയിൽ കുളിക്കുന്ന ടൈമിലാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വാം വാട്ടർ യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യുക. ഫേസിലാണെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. എന്നിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫേസ് ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സൺ ടാൻ റിമൂവ് ചെയ്ത് സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കും കേട്ടോ. നല്ല പോലെ ബ്രൈറ്റൻ ആക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.